ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ റമദാൻ ഡേ വണ്ണിൻ്റെ ഒരു വ്ളോഗാണിത്. അത്താഴം മുതൽ നോമ്പ് തുറ വരെയുള്ള ഒരു ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ രാവിലെ നമുക്ക് അത്താഴത്തിന് കഴിക്കാനുണ്ടായിരുന്നത് പൊറോട്ടയും ഇറച്ചിക്കറിയാണ്. അത് രാവിലെ തന്നെ ഉണ്ടാക്കിയിട്ട് മാമിക്കാക്ക് കൊടുത്തു വിട്ട്, അവർ ജോലി ചെയ്യുന്ന സ്ഥലം നമ്മളെ വീടിൻ്റെ അടുത്തായതുകൊണ്ട് വാപ്പ രാവിലെ കൊണ്ടു കൊടുക്കാന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുപോയി. അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തതിന് ശേഷം ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിരുന്നു. അപ്പോൾ രാവിലത്തെ അത്താഴമായതുകൊണ്ട് ഒരു മൂന്ന് ഒറോട്ടി എടുത്തിട്ടുണ്ട്, വൈകുന്നേരം വരെ നിൽക്കണമല്ലോ. പിന്നെ ഇറച്ചിക്കറി ഉണ്ടായിരുന്നു, അതിൻ്റെ കൂടെ കട്ടൻ ചായയും. എനിക്കങ്ങനെ ചായനോട് ഭയങ്കര താല്പര്യമൊന്നുമില്ല, പക്ഷേ കുടിക്കുകയാണെങ്കിൽ കുറച്ച് ഇഷ്ടം കൂടുതൽ കട്ടൻ ചായനോടാണ്. പാൽ ചായനോട് അത്ര വലിയ താല്പര്യമില്ല. അത്താഴമൊക്കെ കഴിച്ച് നിസ്കാരമെല്ലാം കഴിഞ്ഞതിന് ശേഷം കുറച്ച് കിടന്ന് പിന്നെ സ്കൂളിൽ പോകാൻ നേരത്താണ് എണീച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുട്ടികൾ വിട്ടതിന് ശേഷം ഞാൻ ഉമ്മാൻ്റെ കുറച്ച് പച്ചക്കറിയുണ്ട്, പച്ചക്കറി എന്ന് പറയാനില്ല, കുറേ മുളക് നട്ടിട്ടുണ്ട്. ദേ ഈ ഒരു മത്തൻ്റെ ഒരു സംഭവമുണ്ട്, അതിലൊക്കെ വെള്ളം ഒഴിച്ച് പിന്നെ മുറ്റം അടിച്ച് വരാനുണ്ടായിരുന്നു. അങ്ങനെ മുറ്റത്ത് മൊത്തം വെള്ളമൊക്കെ കുടഞ്ഞില്ലെങ്കിൽ ഭയങ്കരമായിട്ട് പൊടി പാറും. അങ്ങനെ മുറ്റമൊക്കെ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് മുറ്റടിച്ചിട്ട് വരുമ്പോഴേക്കും ഹയറിനെ നോക്കുമ്പോൾ ജയിലിനകത്ത് കിടക്കും പോലെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഓളെ കുറച്ച് കളിപ്പിച്ചിട്ട് നേരെ അലക്കാനായിട്ട് വന്ന് അലക്കലെല്ലാം കഴിഞ്ഞ് അപ്പോഴേക്കും നല്ല വെയിലായി. അയ്യോ, വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലായിരുന്നു. അലക്കി കഴിഞ്ഞിട്ട് പിന്നെ അരി പൊടിക്കാനുള്ള അരിയൊക്കെ ഉണക്കാനിട്ട് അതൊക്കെ ഉണങ്ങി ഒരു ഉച്ചയായപ്പോൾ ഞാൻ മാമിക്കും കൂടി പത്തമ്പേ പോയി അരിയും മുളകും പൊടിപ്പിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അത് രണ്ടും കൊണ്ടുപോയി കൊടുത്ത് പിന്നെ ഫ്രൂട്ട്സും വാങ്ങണമായിരുന്നു. അതും ആവശ്യത്തിനുള്ള ഫ്രൂട്ട്സൊക്കെ വാങ്ങി അവിടെ നിന്ന് തന്നെ ഇത് എന്താ ഈത്തപ്പഴം, ആ ഈത്തപ്പഴവും കാരക്കയും വാങ്ങണമായിരുന്നു. നമ്മുടെ നാട്ടിൽ കാരക്ക കിട്ടലില്ല, ഇവിടെയാണ് കാരക്ക എന്ന് പറഞ്ഞിട്ടൊരു ഐറ്റം കിട്ടൽ. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വീട്ടിൽ വെച്ച് പിന്നെ ഒരു നാലര മണിയൊക്കെ ആയതിനു ശേഷമാണ് പിന്നെ അടുക്കളയിലേക്ക് കയറിയത്. അപ്പോൾ ഞാൻ ബേക്കറിയിൽ നിന്ന് മുട്ട നിറച്ച് വെക്കുന്ന ബന്നുണ്ടായിരുന്നു, അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ളിയൊക്കെ അവിടെ കട്ട് ചെയ്ത് വെച്ച് ഞാൻ അതൊക്കെ കട്ട് ചെയ്യുന്ന സമയം കൊണ്ട് ഉമ്മ ഇപ്പുറത്തുനിന്ന് മീനൊക്കെ വൃത്തിയാക്കിയിട്ട് അവിടെ വെച്ചിട്ട് പോയി. അപ്പോൾ കഴുകാൻ വെള്ളം ഇല്ലാത്തതുകൊണ്ട് ഉമ്മ അവിടെ വെച്ചിട്ട് പോയി. പിന്നെ ഞാൻ അതിനകത്ത് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ച് പിന്നെ മുട്ടൻ്റെ മസാലയാക്കാൻ വേണ്ടിയിട്ട് ഇപ്പുറത്തുനിന്ന് ഞാൻ മസാലയൊക്കെ ആക്കിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു കടിയും കൂടി വേണമെന്ന് വെച്ചിട്ട് കായിൻ്റെ പോള ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ കായ് എടുത്ത് അതും നന്നായി കട്ട് ചെയ്തുകൊണ്ട് വന്ന് അതിൻ്റെ പ്രിപ്പറേഷൻ അപ്പുറത്തുനിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
ഈ വീഡിയോ എടുക്കലും ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കലും കുറച്ച് പണിയാണ്. ഞാൻ എന്നെക്കൊണ്ടാകുന്ന പോലെയൊക്കെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ദേ ഈ ഒരു പാത്രം, സോസ് പാന് കുറേ കാലമായിട്ട് ഞാൻ വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് ആഗ്രഹിച്ചിരുന്നൊരു സംഭവമാണ്. ഈ റമദാൻ എനിക്ക് വാങ്ങാൻ പറ്റി. പിന്നെ നമുക്ക് ജ്യൂസ് അടിക്കാനെന്നുണ്ടായിരുന്ന ഷമാമായിരുന്നു. ഇത്തിരി നല്ല പഴുത്തതായതുകൊണ്ട് പെട്ടെന്ന് തോലൊക്കെ കളഞ്ഞു കിട്ടി. ഈ ഒരു സാധനം ആദ്യം ഞാൻ കുടിക്കുന്നത് ഞാനൊരു ഒൻപതാം ക്ലാസ്സിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്. അന്ന് ഇത് ഫസ്റ്റ് കുടിച്ചതിൻ്റെ അന്ന് എല്ലാവരും മത്ത് കെട്ടി ഒരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു. പക്ഷെ അതിന് ശേഷം പിന്നീട് അത്ര വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ആദ്യമായിട്ട് കഴിക്കുമ്പോൾ അങ്ങനെയായിരിക്കും തോന്നണം. അപ്പോഴേക്കും എൻ്റെ കായ്പോള പകുതി വെന്ത് പിന്നെ അതിൻ്റെ മേലെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്തതൊക്കെ ഇട്ട് കൊടുത്ത് അതന്നെ ഒരു സൈഡിൽ വെച്ച്. പിന്നെ രാത്രിക്ക് നാസ്ത ഉണ്ടാക്കണമല്ലോ, അപ്പോൾ അതിന് കറിക്ക് വേണ്ടിയിട്ട് തേങ്ങയൊക്കെ അരച്ച് ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരു കറിയല്ല, മീൻ കറി, തേങ്ങ അരച്ച മീൻ കറി. അത് ഇവിടെ വയ്ക്കുന്ന സ്റ്റൈലിലാണ് വെച്ചത്. കണ്ണൂർ ഇവിടെ ഒറോട്ടിക്കൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ ഉമ്മ തേങ്ങ അരച്ച് വെക്കുന്നുണ്ടായിരുന്നു. അത് നാട്ടിൽ വെക്കുന്ന രീതിയിൽ, അത് ചോറൂന് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഉമ്മ വെക്കുന്നത്. അപ്പം ഞാൻ ഞാൻ ജ്യൂസ് അടിക്കാൻ വേണ്ടി ജാറിലേക്ക് ഇടുമ്പോണ്ട് ഉമ്മ കറിക്കുള്ള തേങ്ങയൊക്കെ അരച്ചിട്ട് ഇപ്പുറം വെക്കുന്നുണ്ട്. കട്ട പാലൊക്കെ ഇട്ടിട്ടാണ് ഇതിൻ്റെ ജ്യൂസ് അടിക്കുക. എല്ലാവർക്കും അറിയാം, എങ്കിലും നമ്മളിത് പറയണമല്ലോ, പറയാതിരിക്കാൻ പാടില്ലല്ലോ. ആദ്യം ഞാനൊന്ന് അരിച്ചിട്ടാണ് എടുത്തത്. അതിന് എനിക്ക് തോന്നി അധികം അരഞ്ഞില്ല എന്ന് തോന്നി. അങ്ങനെ ഞാൻ അരിച്ചെടുത്ത് രണ്ടാമത് അരച്ചത് അരിക്കാതെ എടുത്ത്. അതുപോലെ ദേ ഈ ഒരു ഐസിൻ്റെ ട്രേ ഞാൻ മീഷോന്ന് വാങ്ങിയതാണ്. ബോൾ രൂപത്തിലാണ് ഐസ് ഉണ്ടാകുന്നത് കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പോൾ അതിനവിടെ ജ്യൂസാക്കി വെച്ചിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മസാല ഉണ്ടല്ലോ, അത് ദാ ഇങ്ങനെ ബ്രെഡിൻ്റെ ഉള്ളിലേക്ക് നിറയ്ക്കുന്നതാണ്. പണ്ട് ഇങ്ങനത്തെ ബ്രെഡ് കിട്ടലില്ല. പണ്ട് ചെറിയൊരു ബ്രെഡ് വാങ്ങിയിട്ട് അതിനെ മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിലാണ് മുട്ടയും ഫില്ലിങ്സൊക്കെ വെക്കുക. ഇപ്പോൾ ഇതേപോലത്തെ ചെറിയ പീസൊക്കെ കിട്ടും. അങ്ങനെ നമ്മളെല്ലാ പരിപാടികളും കഴിഞ്ഞ് ഓരോ സാധനങ്ങളായി മേശപ്പുറത്തേക്ക് വരാൻ തുടങ്ങി. രണ്ട് കടികളുണ്ടായിരുന്നു. അത് എല്ലാ വർഷവും രണ്ട് കടികളുണ്ടാവും. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ്, ഈത്തപ്പഴം, കാരക്ക, ജ്യൂസും പച്ചവെള്ളം. ജ്യൂസ് ഉണ്ടെങ്കിലും നമ്മൾ പച്ചവെള്ളം, പച്ചവെള്ളം എന്ന് പറയുമ്പോൾ തണുത്ത വെള്ളം. ആ തണുത്ത വെള്ളത്തിൽ കുടിക്കുമ്പോൾ ഒരു വല്ലാതെ ഒരു ഫീലായിരിക്കുമല്ലോ. അങ്ങനെ മേശപ്പുറത്തേക്ക് നമ്മളാക്കി വെച്ച സാധനങ്ങളെല്ലാം എത്തി. അപ്പോൾ ദാ ഇതൊക്കെയാണ് നമുക്ക് നോമ്പ് തുറക്കാൻ വേണ്ടി ഉണ്ടായിരുന്നത്. പിന്നെ ഉമ്മാൻ്റെ തരി കാച്ചിയതും ഉണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് ബാങ്ക് കൊടുക്കുന്നുണ്ടോ നോക്കാൻ വേണ്ടി പുറത്ത് പോയിരുന്നു. കുറച്ച് കഴിഞ്ഞപാട് ബാങ്ക് കൊടുത്ത് അങ്ങനെ എല്ലാവരും വന്നിരുന്ന് നല്ല രീതിയിൽ നോമ്പൊക്കെ തുറന്ന് Alhamdulillah. നോമ്പ് തുറക്കുന്ന നേരത്ത് മാമിക്ക ഉണ്ടായിരുന്നില്ല, അവരെ പണി കഴിഞ്ഞില്ലായിരുന്നു. അവർ കുറച്ച് കഴിഞ്ഞ് ബാങ്ക് കൊടുത്ത് കുറച്ച് കഴിഞ്ഞതിന് ശേഷം വന്നത്. നിസ്കാരം ഓതലെല്ലാം കഴിഞ്ഞിട്ട് മാമിക്കാൻ്റെ വീട്ടിൽ പോയി വരിക്കച്ചക്ക വാങ്ങിക്കൊണ്ടുവന്ന് അതും കഴിച്ച് പിന്നെ രണ്ട് ഒറോട്ടിയും കഴിച്ച്. അപ്പോൾ ഇതേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.